സെക്കൻഡ് റൗണ്ടിന്റെ ബസ്സറടിച്ചതും ഭയങ്കര ബഹളമാണ് ലൈവിൽ നടന്നത്. എല്ലാവരും സംരക്ഷിക്കാൻ നോക്കരുത്, സംരക്ഷിക്കാൻ നോക്കരുതെന്ന് പറയുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടെ ആ ഒരു പെഡൽസിന്റെ പുറത്തിരുന്ന് ആ ഇതെടുത്ത് ഡസ്റ്റ്ബിന്നിലാണ് ഇടേണ്ടുന്നത്. അപ്പോൾ ചിലരുടെ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഷാനവാസും നമ്മുടെ സാബുമാനും കൂടെ ഭയങ്കര പിടിവലിയാണ് നടന്നത്. സാബുമോൻ എടുത്ത് നമ്മുടെ ഷാനവാസിന്റെത് ഡസ്റ്റ്ബിന്നിൽ ഇട്ടിട്ട് രണ്ടെണ്ണം ഇട്ടെന്ന് സാബുമോൻ പറയുന്നുണ്ട്. ഞാൻ പോയിന്ന് ഷാനവാസ് പറയുന്നുണ്ട്. രണ്ടെണ്ണം ഇട്ടോ രണ്ടെണ്ണം ഇട്ടോ എന്ന് ആതിര ചോദിച്ചുകൊണ്ട് പുറകെ വരുന്നുണ്ട്. എന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ കിറ്റ് ചെയ്ത് ഞാൻ പോയെന്ന് പറഞ്ഞ് ഷാനവാസ് മാറുന്നുണ്ട്. പിന്നെ മൂന്നെണ്ണമാണ് ആ ഡസ്റ്റ്ബിന്നിൽ കിടക്കുന്നത്. അപ്പോൾ ആരൊക്കെ ഔട്ടായെന്നുള്ളത് സാബുവിന്റെയാണ് ഞാനവിടെ കണ്ടതെന്ന് നൂറ പറയുന്നു. ഇക്ക ഇക്കടെ തട്ടിയോ എന്ന് ആതിര ചോദിക്കുന്നു. ഇവർ പ്ലാൻ ചെയ്ത് അവർ ഔട്ടാക്കാനായിട്ട് അവർ ഉദ്ദേശിക്കുന്നവരെ ആദ്യം അങ്ങ് ഔട്ടാക്കി മാറ്റുകയാണ്. പിന്നെ അവസാനമാകുമ്പോൾ എന്തായാലും ഇവർക്ക് തമ്മിൽ തമ്മിൽ കളിച്ചല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ റൗണ്ടിൽ ഔട്ടായിരിക്കുന്നത് ഷാനവാസും അനുമോളുമാണ്. ബിഗ് ബോസിന്റെ അനൗൺസ് വന്ന് ഈ മത്സരത്തിൽ പങ്കെടുത്തവരെല്ലാവരും പെഡൽസിന്റെ പിന്നിൽ വന്ന് നിൽക്കേണ്ടതാണ്. അനുമോളുടേത് ഡസ്റ്റ്ബിന്നിലിട്ടത് ഷാനവാസാണ്. സാബുമാനും ഷാനവാസും കൂടെ ഭയങ്കരമായിട്ട് ചിരിച്ച് ഉല്ലസിച്ച് സംസാരിക്കുകയാണ്. നിങ്ങൾ തട്ടിത്തെറിപ്പിച്ചത് കൊള്ളായിരുന്നെന്നൊക്കെ സാബുമോൻ പറയുകയാണ്. കാരണം അവർ പ്രതീക്ഷിച്ച ഒരാളെ അവർക്ക് പെട്ടെന്ന് തന്നെ ഔട്ടാക്കാൻ പറ്റിയല്ലോ. ഈ കഴിഞ്ഞ മത്സരത്തിൽ അനുമോളുടേത് ഷാനവാസും ഡസ്റ്റ്ബിന്നിലിട്ടു. എന്നിട്ട് ഷാനവാസിന്റേത് സാബുമാനുമാണ് ഡസ്റ്റ്ബിന്നിലിട്ടത്. ഇരുവർക്കും അമ്പതിനായിരം രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ബിഗ് ബോസിന്റെ അനൗൺസ് ഉണ്ടായിരുന്നു. എന്തായാലും അനുമോളെ ഔട്ടാക്കി അതേ സമയത്ത് തന്നെ ഷാനവാസ് ഔട്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.